വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും CHERUPUZHA മേഖലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും പുളിങ്ങോത്ത് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് റോയ് ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ജെ സെബാസ്റ്റ്യൻ, എൻ വി കുഞ്ഞിരാമൻ, മേഖലാ ജനറൽ സെക്രട്ടറി ജോൺസൺ സി പടിഞ്ഞാത്ത്, മേഖലാ ട്രഷറർ ടി വി സുജിത് എന്നിവർ പ്രസംഗിച്ചു. ആശ്രയ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട പെരിങ്ങോത്തെ എം വി രാധയുടെ അവകാശിക്കാണ് ധനസഹായം നൽകിയത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.